നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധം അവസാനിപ്പിക്കാതെ ബന്ദികളെ വിട്ടുതരില്ല എന്ന് ഹമാസും വ്യക്തമാക്കുമ്പോൾ ബന്ദികളെ കൃത്യമായി സ്കെച്ച് ചെയ്തിട്ടും മോചിപ്പിക്കാനാവാത്ത ധർമ്മസങ്കടത്തിലാണ് ഇസ്രായേൽ സൈന്യം. ഗസയിൽ അവശേഷിക്കുന്ന നൂറ്റി മുപ്പത് ബന്ദികളിൽ പലരും വിശാലമായ തുരങ്ക ശൃംഖലയിൽ എവിടെയോ തടവിലാക്കപ്പെട്ടതായി ഇസ്രായേൽ സംശയിക്കുന്നുമുണ്ട്. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് മൈൽ വരെ നീളമുള്ള ഏഴ് നിലകളുള്ള ഉയരമുള്ള തുരങ്കത്തിലെ അയ്യായിരത്തി എഴുന്നൂറ് പ്രവേശന കവാടത്തിൽ ബോംബുകൾ വെച്ചതാണ് ഹമാസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. തുരങ്കത്തിലേക്ക് ഇസ്രായേൽ സൈനികരെത്തിയാൽ ഈ ബോംബുകൾ പൊട്ടിത്തെറിക്കും. ഒപ്പം തുരങ്കത്തിനുള്ളിലെ ബന്ദികളും. ഗസയിലെ ഹമാസ് തുരങ്കങ്ങളുടെ വലിപ്പവും ഗുണനിലവാരവും ആസൂത്രണവും എല്ലാം തങ്ങളെ ഞെട്ടിച്ചു എന്നാണ് ഇസ്രായേലി യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹമാസ് നേതാക്കൾക്ക് ഒരു കാർ ഓടിച്ചു പോവാൻ മാത്രം വലിപ്പത്തിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആശുപത്രിയുടെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് മൂന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമാണുള്ളത്. മുതിർന്ന ഹമാസ് കമാൻഡറുടെ വീടിന്റെ അടിയിൽ പിരിയൻ ഗോവണിയിലൂടെ ഇറങ്ങാവുന്ന ഏഴ് നിലകളുടെ ഉയരമുള്ള തുരങ്കം ഇസ്രയേലി സൈനികർ കണ്ടെത്തി. പക്ഷേ ഇവയ്ക്കുള്ളിലേക്ക് ചെല്ലാൻ ഇസ്രയേൽ സൈനികർക്ക് കഴിയില്ല. തുരങ്കത്തിന്റെ പ്രവേശന കവാടം ഒരു തകര കുടിൽ കൊണ്ട് മറച്ചിരിക്കുന്നതായും തുരങ്കം മാധ്യമപ്രവർത്തകരെ കാണിച്ചതായും I D F പറയുകയാണ്. ഒരു താൽക്കാലിക ഗോവണിയിലൂടെയാണ് തുരങ്കത്തിലേക്ക് പ്രവേശിക്കുക. ഏകദേശം രണ്ടര മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോൺക്രീറ്റ് ഇലക്ട്രിക്കൽ വയറുകളും കൊണ്ട് ചുവരുകൾ നിരത്തിയ തുരങ്കം ചൂടും ഈർപ്പവും നിറഞ്ഞതായിരുന്നു. അകത്തൊരു കുളിമുറി ഉണ്ടായിരുന്നതായും തുരങ്കത്തിൽ ബന്ദികൾ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായും സൈന്യം വ്യക്തമാക്കി കഴിഞ്ഞു. ചില തുരങ്കങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഗസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രായേൽ സൈന്യത്തിന് തുരങ്കങ്ങൾ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ഹമാസ് ഉപയോഗിക്കുന്ന ചില യന്ത്രങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇതുപോലെ അത്ഭുതപ്പെടുത്തുന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്നു. തുരങ്കങ്ങളുടെ വലിപ്പം ഇരുന്നൂറ്റി അൻപത് മൈലാണെന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഏകദേശം മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപത് മൈൽ വരുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. തുരങ്കങ്ങളിലേക്ക് ഇറങ്ങാൻ അയ്യായിരത്തി എഴുന്നൂറ് വഴികളുണ്ടെന്നും ഇവർ പറയുന്നു. ഇതിൽ ഏത് വഴി ചെന്നാണ് ബന്ദികളെ പൂട്ടിയിട്ട നിലവറയിലേക്ക് എത്തുക എന്നതും തുരങ്കത്തിന്റെ ചുമതലയുള്ള ഹമാസ് നേതാവിന് മാത്രമേ അറിയാൻ കഴിയൂ. അത്രയേറെ കുറ്റമറ്റ ആസൂത്രണം തന്നെയാണ് ഹമാസുകളുടേത്. ഇപ്പോഴും ഹമാസ് തുരങ്കങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിട്ടില്ല. ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ മാത്രമാണ് ഇസ്രയേലിന്റെ കയ്യിലുള്ളത്. ഹമാസ് തുരങ്കങ്ങൾ ഇനിയൊരു വെല്ലുവിളിക്കായി ആകില്ല എന്നും സൈനിക ശക്തി കൊണ്ട് അത് തകർക്കുമെന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ചേർന്ന മുതിർന്ന സൈനികരുടെ യോഗത്തിൽ വിലയിരുത്തിയിട്ടുള്ളത്. എന്നാൽ അത് തെറ്റിപ്പോയി എന്ന് തെളിയിക്കുകയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഗസയെ ഒരു സമ്പൂർണ്ണ സൈനിക താവളമാക്കി മാറ്റാനാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷം ഹമാസ് അവരുടെ സമയം വിഭവങ്ങളും പൂർണ്ണമായും ഉപയോഗിച്ചത് എന്ന് സി ഐ എ ഉദ്യോഗസ്ഥനായ അരോൾ ഗ്രീൻസ്റ്റോൺ പറയുന്നു. ഹമാസ് നേതാക്കളെ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേലിന് ഏറ്റവും വലിയ തടസ്സമാകുന്നതും തുരങ്കങ്ങളാണ് എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്.